99% ആൾക്കാരും അപകടമെന്ന് എഴുതി തള്ളിയൊരു കേസാണ് കേരള പോലീസിന്റെ മികവിൽ തെളിയിച്ചിട്ടുള്ളത്. അതൊരു ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകമായിരുന്നു. വെറും കാശിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കൊലപാതകം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മെയ്യിലാണ് സംഭവം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മെയ് 26-ാം തീയതി സൈക്കിളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന BSNL retired division engineer ആയിരുന്ന സി പാപ്പച്ചനെ അപകടപ്പെടുത്തി കൊല ചെയ്യുകയായിരുന്നു. കൊലപാതകത്തിൽ അറസ്റ്റിലായിട്ടുള്ളത് ഇപ്പൊ സരിതയാണ്. അതായത് സ്വകാര്യ ബാങ്ക് മാനേജറാണ്. ഈ ഒരു സരിത പാപ്പച്ചനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയതായിരുന്നു. അനിമോനും ടീമിനെയുമാണ് ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളത്. 15 ലക്ഷം രൂപയാണ് സരിത അനിമോനും ടീമിനും നൽകിയിട്ടുള്ളത്. അവരുടെ ലക്ഷ്യം പാപ്പച്ചൻ നിക്ഷേപിച്ചിരുന്ന 76 ലക്ഷം രൂപയായിരുന്നു. ഇതിൽ 40 ലക്ഷം രൂപ ഓൾറെഡി സരിത തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പാപ്പച്ചൻ സരിതയെ ചോദ്യം ചെയ്തു. അവിടെ ഒരു പ്രശ്നമുണ്ടായി. അതിനുശേഷമാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനെന്ന വ്യാജേനെ വിളിച്ചു വരുത്തി ആ ഒരു സമയത്ത് അനിമോനും ടീമും കാറടിച്ച് പാപ്പച്ചനെ വകവരുത്തുകയായിരുന്നു. ഏതായാലും കേരള പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് കൊലപാതകികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം സാധാരണ ഈ രീതിയിൽ ഒരു കാറടിച്ച് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അപകടമെന്ന് എഴുതി തള്ളാറാണ് പതിവ്. പക്ഷേ ഇവിടെ കേരള പോലീസ് വളരെ മികച്ച സേവനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. കാശിന് വേണ്ടി വിശ്വസ്തയോടെ ബാങ്കിൽ നിക്ഷേപിച്ച സ്വന്തം കാശ് കാരണമാണ് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായിട്ടുള്ളത്.